Hi all, welcome to Blasters Arena. വരുന്ന സീസണിൽ ഇന്ത്യൻ സൂപ്പർ ലീഗ് നടക്കുമോ ഇല്ലയോ എന്നുള്ളത് ഇപ്പോഴും വ്യക്തമാവാത്ത ഒരു കാര്യമാണ്. ഏറ്റവും ഒടുവിൽ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന്റെ പ്രസിഡന്റായ കല്യാൺ ചൗബെ പറഞ്ഞത് എന്തായാലും അടുത്ത സീസണിൽ ISL ഉണ്ടാകും എന്നതാണ്. പക്ഷേ FSDL ഇതുവരെ കോൺട്രാക്ട് പുതുക്കാൻ തയ്യാറായിട്ടില്ല. അതായത് ഇന്ത്യൻ ഫുട്ബോൾ ഫെഡറേഷൻ മുന്നോട്ട് വെക്കുന്ന വ്യവസ്ഥകൾ അത് അംഗീകരിക്കാൻ ഇപ്പോൾ FSDL തയ്യാറല്ല എന്നുള്ളതാണ് വസ്തുത. ഏതായാലും ക്ലബ്ബുകൾ എല്ലാവരും താൽക്കാലികമായി കൊണ്ട് തങ്ങളുടെ പ്രവർത്തനങ്ങൾ അവസാനിപ്പിക്കുകയാണ്. അത്തരത്തിലുള്ള റിപ്പോർട്ടുകളാണ് പുറത്തേക്ക് വരുന്നത്. 19 സ്റ്റോപ്പേജും ഖേൽനവും ഒക്കെ ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ചില പ്രമുഖ ക്ലബ്ബുകൾ തങ്ങളുടെ പ്രവർത്തനങ്ങൾ താൽക്കാലികമായി അവസാനിപ്പിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്, കോൺട്രാക്റ്റുകൾ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട് എന്ന റിപ്പോർട്ടുകളാണ് പുറത്തേക്ക് വന്നിട്ടുള്ളത്. അതിലൊരു ക്ലബ്ബ് അത് Odisha Fc ആണ്. അതായത് Odisha Fc താൽക്കാലികമായി തങ്ങളുടെ ആക്ടിവിറ്റികൾ അവസാനിപ്പിച്ചിട്ടുണ്ട്. ഓഗസ്റ്റ് 5-ാം തീയതി മുതൽ ആരംഭിക്കുന്ന എല്ലാ കരാറുകളും അവർ താൽക്കാലികമായി സസ്പെൻഡ് ചെയ്തിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. താരങ്ങളുടെയും സ്റ്റാഫുകളുടെയും കരാറുകളാണ് സസ്പെൻഡ് ചെയ്തിട്ടുള്ളത്. ISL നടക്കുമോ എന്ന് ഉറപ്പില്ലാത്ത സാഹചര്യത്തിൽ ബജറ്റിൽ നഷ്ടം വരാതിരിക്കാൻ വേണ്ടിയാണ് കോൺട്രാക്റ്റുകൾ ഇപ്പോൾ സസ്പെൻഡ് ചെയ്തിട്ടുള്ളത്. എന്നാൽ ഇതുകൊണ്ടൊന്നും അവസാനിച്ചിട്ടില്ല. മറ്റു പല ക്ലബ്ബുകളും ഇത്തരത്തിലുള്ള നീക്കങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതായത് മറ്റു പല ക്ലബ്ബുകളും തങ്ങളുടെ താരങ്ങളെയും സ്റ്റാഫുകളെയും ഇക്കാര്യം അറിയിച്ചിട്ടുണ്ട്. താൽക്കാലികമായി കൊണ്ട് പ്രവർത്തനങ്ങൾ അവസാനിപ്പിക്കുകയാണ് എന്നാണ് പല ക്ലബ്ബുകളും താരങ്ങളെയും സ്റ്റാഫുകളെയും അറിയിച്ചിട്ടുള്ളത് എന്നാണ് ആശിഷ് നേഗി ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. Kerala Blasters ഇതിൽ ഉണ്ടോ എന്നുള്ളത് വ്യക്തമല്ല. ഡ്യൂറന്റ് കപ്പിൽ Kerala Blasters പങ്കെടുക്കുന്നില്ല, പ്രീ സീസൺ ഒന്നും ആരംഭിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ കേരള ബ്ലാസ്റ്റേഴ്സും ഈ നയം പിന്തുടരാനുള്ള ഒരു സാധ്യത ഇവിടെ തെളിഞ്ഞു കാണുന്നുണ്ട്. ഏതായാലും ഇന്ത്യൻ ഫുട്ബോളിൽ വലിയ ഒരു അൺസർട്ടനിറ്റിയാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.